ഞാൻ വാറ് വേണ്ട എന്നൊരു വീഡിയോ ചെയ്തപ്പോഴേ അതിൻ്റെ താഴെ പല രീതിയിലുള്ള പല അഭിപ്രായങ്ങളും ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പല ആൾക്കാർക്കും വാറ് എന്ത് കുന്ത പറഞ്ഞിട്ടാണ് ഈ വാറിനെ പറ്റി പറയുന്നത്. കേരളത്തിലെ ഇന്ത്യ പല ആവർത്തി പല രാജ്യങ്ങളോടും വാറ് ചെയ്തിട്ട് വാറിൽ പങ്കെടുക്കുന്ന മലയാളികളായ പട്ടാളക്കാർക്കും അല്ലാതെ വാർ അനുഭവിച്ച ഈ കേരള സ്റ്റേറ്റിൽ എത്ര പേര് വാർ അനുഭവിച്ചിട്ടുണ്ട്? നിങ്ങൾ ഈ പഞ്ചാബിലും രാജസ്ഥാനിലും അവിടെ പഴയ ആൾക്കാരോടൊക്കെ ചോദിക്കണം വാറുമായിട്ട് ബന്ധപ്പെട്ട്, ഹരിയാനയിലുള്ളവർ ചോദിക്കണം. അപ്പോഴും നിങ്ങൾക്ക് സെവൻറ്റി വണ്ണുമായിട്ടുള്ള വാറ്, അതുപോലെ കാർഗിൽ, ഇതിനെപ്പറ്റി യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ വാറ് നടന്ന പല രാജ്യങ്ങൾ നിങ്ങൾ കണ്ടോ, റഷ്യ ഉക്രൈൻ എത്ര എത്ര വർഷമായി റഷ്യ കാലെ പിടിക്കുന്നു, ഉക്രൈൻ കാലെ പിടിക്കുന്നു, രണ്ടുപേരും നിർത്തുന്നില്ല, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയെ ശ്രമിച്ചിട്ട് പോലും വാറിങ്ങനെ പോവാണ്. ഇത് അമേരിക്ക എന്താ പറഞ്ഞ്, അവർ അവിടെയുള്ള മിനറൽസ് സംഭവം ഞങ്ങൾക്ക് എഴുതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തിത്തരാം. ആദ്യം ബേസിക്കലി വാർ എന്തുവാന്ന് മനസ്സിലാക്കണം. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് എന്തൊക്കെയാണ് ഓപ്ഷൻ ഉള്ളത്, അപ്പം അതാണ് വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബാലക്കോട്ടിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാൻ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ ഡിപ്ലോമസിയുടെ ഡോക്ട്രീൻ അത് മാറ്റിയത്. അതായത് അജ്ഞാതന്മാരെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. അത് ഭയങ്കരമായിട്ട് പാകിസ്ഥാന്റെ തലയ്ക്ക് അടി കിട്ടിയ സാധനമാണ്. പിന്നീട് ബലൂക്ക്, പിന്നെ പാകിസ്ഥാൻ താലിബാൻ. അതിനുശേഷമാണ് നമ്മുടെ ഡിപ്ലോമസിയിൽ ഈ ഒരു വലിയ മാറ്റം മോദി ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോഴാണ് പാകിസ്ഥാന് അക്ഷരാർത്ഥത്തിൽ അടി കിട്ടുന്നത്. ഇതേപോലെയുള്ള പ്രോക്സീസ്, കാരണം പാകിസ്ഥാൻ കാശ്മീരി പ്രോക്സീസ് ഉപയോഗിക്കുന്നു, വേറെ സമയത്ത് ഖാലിസ്ഥാനുമായിട്ട് ആ പ്രോക്സീസിനെ ഉപയോഗിച്ചു. ഇവിടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ടത് നല്ലൊരു ബജറ്റ് തയ്യാറാക്കിയിട്ട് പാകിസ്ഥാനിൽ ഇസ്ലാമാബാദിൽ അവർ എല്ലാ സിറ്റികളിലും പ്രോക്സീസിനെ ഉണ്ടാക്കുക. ഇഷ്ടം പോലെ നല്ല ബജറ്റ് കൊടുത്ത് തന്നെയാണ് വലിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് പ്രോക്സീസിനെ ഉണ്ടാക്കുക. മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാനും ചൈനയും ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ എനിമിയാണ്. അവരൊരു കാരണവശാലും ഇന്ത്യയുമായിട്ട് നല്ലൊരു ധാരണയിൽ വരാൻ പോകുന്ന നൂറ് വർഷമാണെങ്കിലും പോ പോകില്ല. അപ്പം ആ രീതിയിലായിരിക്കണം നമ്മുടെ ഡിപ്ലോമസി എന്ന് പറയുന്നതും നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നതും. വാറിലോട്ടല്ല കയറി പോകേണ്ടത്.
ഗാൽവൻ ഇഷ്യൂവിന് ശേഷം India Pakistan ഇന്ത്യ ചൈനയിലുണ്ടായ സംഭവം. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ എത്രമാത്രം പാകിസ്ഥാനെ ശത്രുവായിട്ട് കാണുന്നു, അതിൻ്റെ ഇരട്ടിയായിട്ട് ചൈനയും ശത്രുവായിട്ട് കണ്ട് നമ്മൾ ഒരു അഞ്ചു വർഷത്തേക്കൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. എങ്ങനെ തകർക്കാൻ പറ്റും നേരിട്ടുള്ള വാറിൽ ഇടപെടാതെ? ഇഷ്ടം പോലെ ഓപ്ഷനുണ്ട്. മനസ്സിലാക്കേണ്ടത് ഇസ്രായേലി സ്ട്രാറ്റജി തന്നെയാണ്. അവിടെയുള്ള രാജ്യങ്ങൾക്കൊന്നും ന്യൂക്ലിയർ വെപ്പൺസ് അച്ചീവ് ചെയ്യാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രായേൽ തന്നെയാണ്. ഇവിടെ ഏറ്റവും പൊട്ടൻഷ്യലായിട്ട് ഇന്ത്യ കാണേണ്ടത് പാകിസ്ഥാനിലെ ന്യൂക്ലിയർ വെപ്പൺസ് അത് ഏത് രീതിയിൽ നശിപ്പിക്കാൻ സാധിക്കും. അത് പൊട്ടൻഷ്യലായിട്ട് പാകിസ്ഥാനിൽ അവിടെ വെപ്പൺ ന്യൂക്ലിയർ വെപ്പൺസ് ഇരിക്കുന്ന ഇന്ത്യക്ക് ഭീഷണിയാണ്, ഓരോ ദിവസവും ഭീഷണിയാണ്. അതിനെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കും? ഇതാണ് ഈ ചലഞ്ചാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഏറ്റെടുക്കേണ്ടത്. എല്ലാ സാഹചര്യവും China ഉപയോഗിക്കും, പാകിസ്ഥാനെ ഫെസിലിറ്റേറ്റ് ചെയ്യും. Pakistan വാറിന് വന്നില്ല, അവൻ പറയും വാറിന് പോകാൻ. കാരണം ചൈനയുടെ പ്രോക്സിയാണ് ഇപ്പോൾ Pakistan. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പോകുന്ന ചൈനയാണ്. ഇത് ആദ്യം ഈ വാറ് വേണമെന്ന് പറഞ്ഞ് ഊളകൾ മനസ്സിലാക്കുക. ഇന്ത്യ പഴയ രാജ്യമല്ല, ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള രാജ്യമല്ല ഇന്ത്യ. ഇപ്പൊ ഇന്ത്യയിൽ ഏതെങ്കിലും സിറ്റിയിൽ അറ്റാക്ക് ഉണ്ടെങ്കിൽ ആൾക്കാർ കൊല്ലപ്പെട്ടാലും പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഇന്ത്യയിലുണ്ടാകും. ഇത് ചെറിയ സംഭവമൊന്നുമല്ല വാറെന്ന് പറയുന്നത്. അങ്ങോട്ടടിക്കുമ്പോൾ ഞാൻ നേരത്തെ ഇങ്ങോട്ടും കിട്ടും അടി. വൺ സൈഡല്ല വാറെന്ന് പറയുന്നത്. ഇവിടെ ഗവൺമെന്റിന്റെ മുമ്പിൽ ഇഷ്ടം പോലെ ഓപ്ഷനുണ്ട്, പ്രത്യേകിച്ച് മോദി ഗവൺമെന്റ്. കാരണം അഞ്ചാതിന് സക്സസ്ഫുള്ളി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ പല മോഡസ് ഓപ്പറൻഡി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ ഈ പറഞ്ഞ പോലെ പല പ്രോക്സീസ്, അതേപോലെ ഡൗൺ the line ഒരു വർഷം രണ്ട് വർഷത്തിന് പാകിസ്ഥാനെ മൂന്നോ നാലോ പീസൊക്കെ ആക്കിയേക്കണം. എന്നിട്ട് അവന്മാരെ ഇവന്മാരെ കയറി അടിച്ചോളൂ. ഇതായിട്ട് തന്ത്രങ്ങളെന്ന് പറയുന്നത്. Pakistan താലിബാൻ ഒരു ഭാഗത്ത്, Pakistan ഇപ്പുറത്ത്, ബലൂച്ച് ഇപ്പുറത്ത്, അവര് അതേപോലെ ഇഷ്ടം പോലെ പ്രോക്സീസ്. പിന്നെ ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. ഇന്ത്യയിൽ ഏതെങ്കിലും സ്ഫോടനം പാകിസ്ഥാനി സ്പോൺസർ ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനിൽ മിനിമം ഒരു അമ്പത് സ്ഫോടനം ഉണ്ടായിരിക്കണം. കാരണം അവൻ്റെ എല്ലാ സെൻസിറ്റീവ് പ്ലേസും നമ്മൾ മോണിറ്റർ ചെയ്ത് അവിടെ കൊണ്ട് തകർക്കണം. ഇത് വന്നാൽ പേടിച്ചു പോകും. അതുപോലെ പാകിസ്ഥാനി സീനിയർ സൈനിക ഉദ്യോഗസ്ഥന്മാർ, ഇവരെ മുഴുവൻ ടാർഗറ്റ് ചെയ്യണം ഓരോന്നായിട്ട്. ഇതൊക്കെ ഇന്ത്യക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇന്ത്യയിൽ പണമുണ്ട്. കാരണം ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറഞ്ഞാൽ ഗ്ലോബലാണ്.
China ലോകത്ത് ഏറ്റവും കൂടുതൽ ഡയസ്പോറ ഉള്ള ഇന്ത്യയാണ്, ലോകം മുഴുവനും. അപ്പം ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരോട് താല്പര്യമില്ലേ? ഇങ്ങനെയാണ് China ഈ സോറി എങ്ങനെ ഇങ്ങനെയാണ് മൊസാദ് ഗ്ലോബലായ ഗ്ലോബൽ സംഭവമായ. കാരണം ലോകത്തെല്ലായിടത്തും ജൂയിഷ് കമ്മ്യൂണിറ്റിയുണ്ട്. ഇതേപോലെ ഇന്ത്യക്ക് ഇതേപോലെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാം. ലോകം മുഴുവൻ ഇന്ത്യക്കാരുണ്ട്. കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇതേപോലെ ഓപ്പറേറ്റീവ്സ് ആയിട്ട് എടുക്കണം. അതാ പറഞ്ഞു, ബജറ്റ് നല്ലപോലെ മാറ്റി വെക്കണം. ഡൗൺ the line അഞ്ച് വർഷം കഴിയും പാകിസ്ഥാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാവരുത്. അവിടുത്തെ പട്ടാളം ശിഥിലമാക്കി കളഞ്ഞേക്കണം. അവന്മാർ പിന്നെ അങ്ങ് തമ്മിൽ തല്ലുന്നത്, കാരണം ആ മതത്തിൻ്റെയും പ്രശ്നമുണ്ട്. പിന്നെ അവന്മാരങ്ങ് തമ്മിൽ തല്ലിക്കോളും. ഈ രീതിയിലാണ് ഇതിനെ മാറ്റിയെടുക്കേണ്ടത്. അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ, അതായത് ഗവൺമെന്റിന്റെ കയ്യിൽ മോദി ഗവൺമെന്റ് ഓപ്ഷൻ ഉണ്ട്, എങ്ങനെ പാകിസ്ഥാൻ ഇതൊക്കെ ഇങ്ങനെ ചൈനയെ ഇപ്പോഴവർ വലിയ ഷാർപ്പായിട്ട് ലോക വ്യാപാര സംഭവം, രണ്ടാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമിയായ China, അതിനെ തകർക്കാൻ അമേരിക്ക നിൽക്കും. ആ സമയത്ത് ഇന്ത്യ അമേരിക്കയുടെ കൂടെ പൂർണ്ണമായിട്ടും കൂടിയേക്കണം. രണ്ടായിരത്തി മുപ്പതില് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ബില്യൺ ആക്കാനാണ്, അമേരിക്ക സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ആ രീതിയിൽ നിന്ന് അമേരിക്കയുമായിട്ട് പാർട്ട്ണർഷിപ്പിലോട്ട് പൂർണ്ണമായിട്ടങ്ങ് മാറണം. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ എത്രമാത്രം ചൈനയെ ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കുമോ, അതേപോലെ പാകിസ്ഥാനെ മാറ്റാൻ സാധിക്കുമോ, ആ രീതിയിൽ ഇന്ത്യ അങ്ങ് നിന്നേക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്ന ഈ പാകിസ്ഥാനി ടെറർ ആണെങ്കിലും China സ്പോൺസേഡ് പ്രോക്സി ആണെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്ത് ഇതിനെ തിരിച്ചടിക്കാൻ സാധിക്കും. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പെട്ടെന്നൊരു വാറുണ്ടായിട്ട് അത് പിന്നെ നിർത്താനുള്ള പാട് പ്രശ്നങ്ങൾ, അതിൻ്റെ ബജറ്റ്, പട്ടിണി, പരിപട്ടി ഇതൊക്കെ ഉണ്ടാകാം. വാറെന്ന് പറയുന്നത് വൺ സൈഡല്ല ഒരിക്കലും, പല മേഖലകളിൽ ബാധിക്കും. ചൈനയുടെ പൊട്ടൻഷ്യലായിട്ടുള്ള ആവശ്യമാണ് ഇന്ത്യ ഡീസ്റ്റെബിലൈസ് ചെയ്യുക, വാറിൽ കൊണ്ടുവരിക, ചൈനയുടെ ആവശ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയും വലിയ ശക്തമായ രാജ്യമായ റഷ്യ ഉക്രൈനുമായിട്ട് നടന്ന വാറിൽ അവൻ്റെ എക്കോണമി തകർന്ന് നാശമായിപ്പോയി. ആദ്യം മനസ്സിലാക്കേണ്ട ഓരോ പോയിന്റുകളാണ്. എന്താ പറയുക, വെപ്പൺസ് ഇല്ലേ, എല്ലാം ഉണ്ട്. എത്ര വാറ, ഏകദേശം ഒന്നര ലക്ഷം റഷ്യൻ പട്ടാളക്കാരാ കൊല്ലപ്പെട്ടത് ഈ ഡൂപ്ലി ആയിട്ടുള്ള ഉക്രൈൻ്റെ മുമ്പിൽ. ഇതൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് മനസ്സിലാക്കുമ്പോഴേ കാര്യങ്ങൾ ഓരോന്നായിട്ട് പിടികിട്ടുകയുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ഓപ്പറേഷൻ നടത്തുവാണെങ്കിൽ, അതായത് ചൈനയ്ക്കെതിരെയും പാകിസ്ഥാനെതിരെയും അണ്ടർ കവർ ഓപ്പറേഷൻ പല ഏജന്റ് ഏജന്റുകൾ ത്രൂ, കാരണം ഇന്ത്യയിൽ ഇഷ്ടം പോലെ മിടുക്കന്മാരായ മാൻ പവറുണ്ട്, ഏറ്റവും മികച്ച ടെക്നോളജിയുണ്ട്.
ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒന്നാമത് പാകിസ്ഥാൻ ഒരു പട്ടിണി രാജ്യം, അതിനകത്ത് ഇഷ്ടം പോലെ പ്രോക്സീസിനെ എടുക്കാനും സാധിക്കും, ഇഷ്ടം പോലെ ഇഷ്യൂസും ഉണ്ട്. ഇതിനെ പൂർണ്ണമായിട്ടങ്ങ് മുതലാക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരു പ്രോപ്പർ ബജറ്റ് പ്ലാൻ ചെയ്തിട്ട് തന്നെ വലിയ രീതിയിൽ, ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്നേക്കുമായിട്ട് നമ്മുടെ ശത്രു അല്ലാതായി മാറും. കാരണം ഒന്നുമല്ലാതായി മാറും. ഇതിൻ്റെ ന്യൂക്ലിയർ വെപ്പൺസോ അതിന് മറ്റുള്ള കേപ്പബിലിറ്റീസ്. ഒരു കാരണവശാലും പാകിസ്ഥാൻ ഈ ലോങ് റേഞ്ച് മിസൈൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ സമ്മതിക്കരുത്. അതിനൊക്കെ ഇസ്ലാ ഇസ്രായേലി സ്ട്രാറ്റജിയാണ് എടുക്കേണ്ടത്. കാരണം ഇവിടുന്ന് കൊണ്ട് അവിടെ മുഴുവനങ്ങ് താങ്ങിയേക്കണം. ഇതൊക്കെ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇന്ന് ഇന്ത്യക്ക് അതിനുള്ള പവറുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അമേരിക്ക, അതേ ഇസ്രായേൽ അതേപോലുള്ള രാജ്യങ്ങളുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്. അല്ല നേരിട്ട് ഫേസ് ടു ഫേസ് മാറും, ബോർഡർ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു. അതേപോലെ ആൾക്കാർ പറയുന്നത് പി ഒ കെ പിടിച്ചിട്ട് എന്ത് കുന്തത്തിന്, അതായത് കാശ്മീർ എന്ന് പറയുന്ന തലവേദനയായിട്ടിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഈ പി ഒ കെ അത് പിടിച്ചു കഴിഞ്ഞ് ഇവൻ്റെ ഒക്കെ ഒന്നും ഒരിക്കലും ഒരു ഇന്ത്യക്കാരല്ല ഇവർ, ബേസിക്കലി ആന്റി ഇന്ത്യൻസ് ആണ്. പിന്നെ അടുത്ത തലവേദന ഒരു തല വെക്കാൻ. അതൊക്കെ നോൺസെൻസ് സ്റ്റേറ്റ്മെന്റ് ആണ്, കാര്യങ്ങൾ അറിയാതെ പറയുകയാണ്. P O K P O K ആയിട്ട് നിൽക്കണം, ഇന്ത്യൻ കാശ്മീർ ഇന്ത്യൻ കാശ്മീരായിട്ട് തന്നെ നിൽക്കണം. ഇന്ത്യൻ കാശ്മീരായിട്ട് നിന്ന് കഴിയുമ്പോഴേ പി ഒ കെയിലുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ ഇന്ത്യൻ കാശ്മീർ അവൻ സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടു. അല്ലാതെ പി ഒ കെ, ഈ പി ഒ കെ ഞാൻ പോയിട്ടുണ്ട്, അവിടുത്തെ പട്ടിണിയും പരിപാടിയും ഇതൊക്കെ അട കാണുന്നവർക്ക് മനസ്സിലാവാത്ത എന്തുവാണ് പി ഒ കെ എന്ന് പറയുന്നത്. ഇപ്പം ഞാനീ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ഈ വായിട്ടലച്ച വാറിനെ പറ്റി പറയുന്നവർക്ക് വാറിൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയാത്തവർ, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പം ഞാനിതിൻ്റെ വാറിൻ്റെ എക്സ്പേർട്ട് ഒന്നുമല്ല, പക്ഷേ ഇതുമായിട്ടിപ്പം റഫേൽ ഫ്ലൈ ചെയ്യുന്നവരും മിഗ് ഫ്ലൈ ചെയ്യുന്നവരും അതേപോലെ മറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റൊക്കെ ഫ്ലൈ ചെയ്യുന്ന നമ്മുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് പൈലറ്റ്സ് ഉണ്ട്, പല ആൾക്കാരുണ്ട്. ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് എവിടൊക്കെയാണ് നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത്. അതായത് ഈ ഫ്ലൈ ചെയ്യുന്ന പൈലറ്റുകൾക്കൊക്കെ അറിയാം അവരുടെ വീക്ക്നെസ് എന്ത്, ഈ ഈ എക്യുപ്മെൻറ്റിൻ്റെ വീക്ക്നെസ് എന്താണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് നമ്മൾ ഈ പറയുന്ന ഇൻഡോ പാക് ഇൻഡോ ചൈന ആ ഡോക്ട്രീൻ, അതായത് ഡിപ്ലോമസി എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയേണ്ടത് കഴിഞ്ഞ മോദിക്ക് മുമ്പ് പത്ത് വർഷം ഇന്ത്യ ഭരിച്ച മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിനെ, മലയാളിയായോ ലോകത്തിലെ ഏറ്റവും വലിയ അതിമിടുക്കനായ കോൺഗ്രസ്, വൺ ഓഫ് the മൊണ്ണ in the world, A K Antony ആയിരുന്നു ഡിഫൻസ്. ആ അയാൾ ഒരു പുല്ലും ചെയ്തില്ല.
ഡിഫൻസിന്റെ ബജറ്റ് വെട്ടിക്കുറച്ചു. മോഡേണൈസേഷൻ സുബ്രഹ്മണ്യം കമ്മിറ്റി, അതായത് രണ്ടായിരത്തി ഒന്നിലെ ഈ കാർഗിൽ സമയത്ത് അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഒരെണ്ണം പോലും നടപ്പിലാക്കിയില്ല, സുബ്രഹ്മണ്യം കമ്മിറ്റി റിപ്പോർട്ട്. അപ്പൊ അതിനകത്തൊക്കെ മോഡേണൈസേഷൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എവിടൊക്കെ മോഡേണൈസ് ചെയ്യുക. കാരണം കാർഗിലാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് എവിടൊക്കെയാണ് വീക്ക്നെസ് ഉള്ളത്. അല്ലെങ്കിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുത്തില്ല. അല്ല, ഇത് പിടിച്ചെടുക്കാൻ രണ്ടു മാസം ഏറ്റെടുത്ത് പിടിച്ചു നമ്മൾ. അവസാനം ഒരു സീസ് ഫയറിന്റെ രീതിയിലാണ് പാകിസ്ഥാൻ മാറിപ്പോകുന്നത്. അതായത് ഗ്രൗണ്ട് റിയാലിറ്റി അപ്പോഴും വിസ്മരിക്കരുത്. യാഥാർത്ഥ്യം അതാണ് ഞാൻ പറഞ്ഞത്. ഗ്രൗണ്ട് സീറോയിൽ നിന്നാണ് നിങ്ങൾ ഓരോന്നും ചിന്തിക്കേണ്ടത്. അല്ലാതെ വല്ലാതെ ഈസി ചെയറിലൊന്നല്ല ഈ കാര്യങ്ങളൊന്നും പറയേണ്ടത്. അതായത് നമ്മുടെ എല്ലാ രീതിയിലുള്ള മോഡേണൈസേഷൻ, അതായത് മനസ്സിലാക്കേണ്ടത് ഈ ഈ ബൊഫോസ് എന്ന് പറഞ്ഞ എന്നാ ഇത് വാങ്ങിയത്, അതുപോലെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തില്ല. ഈ പറയുന്ന മിറാഷ് ടൂ തൗസൻഡ് വാങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് വർഷമായി, അതും അപ്ഗ്രേഡ് ചെയ്തില്ല. അത് ഈ മോദി ഗവൺമെന്റ് വന്ന ശേഷമാണ് അത് മാറ്റിയിട്ട് അത് അപ്ഗ്രേഡ് ചെയ്യുക. റഫേൽ വാങ്ങുന്ന തേർട്ടി സിക്സ് എയർക്രാഫ്റ്റ്, പിന്നെ എഫ് സെവൻറ്റീൻ ഇന്ത്യക്ക് വേണ്ടിയുള്ള സംഭവം. എന്താ ജെ ഡി വാൻസ് എന്ന് പറയുന്ന അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന് പറഞ്ഞ ഒരു സംഭവം നിങ്ങൾക്ക് പിടികിട്ടിയോ? നിങ്ങളത് മനസ്സിലാക്കേണ്ട പ്രത്യേക പോയിന്റ് ഉണ്ട്. വെറുതെ പറഞ്ഞൊന്നുമല്ല അയാൾ. ഇന്ത്യക്ക് ഏറ്റവും മോഡേണൈസ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ചൈനയുടെ മുകളിലും പാകിസ്ഥാനും കംപ്ലീറ്റ് സൂപ്രമസി ഉണ്ടാവത്തുള്ളൂ. കാരണം ഇന്ത്യൻ സെക്യൂരിറ്റിക്ക് അത് ആവശ്യമാണ്. ഇതിന്റെ പേരിൽ ഞാൻ അമേരിക്കൻ സപ്പോർട്ടിന്റെ കാര്യമല്ല പറയുന്നത്. റിയാലിറ്റി മനസ്സിലാക്കുക എന്തുവാണ് ഈ സംഭവം. ഇപ്പൊ ഫിഫ്ത്ത് ഇപ്പം സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിലോട്ട് അമേരിക്ക പോവുക. ഇതൊക്കെ ഇതൊക്കെ വലിയ ചെറിയ സംഭവമല്ല, വലിയ സംഭവമാണിത്. അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ എക്യുപ്മെന്റ്സ് ആണെങ്കിലും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും ഇത് കംപ്ലീറ്റ് മോഡേണൈസ് ചെയ്യണം. ഇത് ഒത്തിരി പഴയതാണ് ഈ സാധനം. ഈ പഴയ സാധനങ്ങൾ പലതും വാറിനകത്ത് ഉപയോഗിക്കുമ്പോഴേ ഫീൽഡിൽ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിന്റെ സ്വഭാവം മനസ്സിലാവുന്നത്. ടെക്നോളജി അഡ്വാൻസ്ഡ് ആണ് മറ്റു പലതും. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ടി നയൻറ്റി ടാങ്കിന്റെ ടാങ്ക് നാവിഗേഷൻ സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റം എന്ന് ടാങ്ക് എന്ന് പറയുന്ന റഷ്യയുടെയാണ്, നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഇസ്രായേലിന്റെയാണ്. അത് ഇന്ത്യക്ക് വേണ്ടി ഇസ്രായേൽ സ്പെസിഫിക് ആയിട്ട് ചെയ്തു തന്നതാണ് ഇത്. കാരണം ആ റഷ്യ ഈ കൊടുത്ത സാധനത്തിനകത്ത് ആ സംഭവം ശരിയല്ല, അത് ഇന്ത്യൻ ടെറൈനിൽ പ്രോപ്പർ ആവുന്നില്ല. അതിനുവേണ്ടി അവർ വന്ന് നമ്മൾ അവരുമായിട്ടുള്ള സ്ട്രാറ്റജിക് അലയൻസിന്റെ ഭാഗമായിട്ടാണ് ഈ നാവിഗേഷൻ സിസ്റ്റം ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കേണ്ട സംഭവം എന്ന് പറയേണ്ട സംഭവം, മോദി ഗവൺമെന്റ് വന്ന ശേഷമാണ് ഇത് പ്രൈവറ്റൈസ് ചെയ്യുന്നത് പലതും, മാനുഫാക്ചറിങ് ഷെല്ലാണെങ്കിൽ അതും. അതിനുശേഷമാണ് ഇതിന്റെ ക്വാളിറ്റി കൂടിയത്.
കാരണം പ്രൈവറ്റ് കമ്പനികൾ ഇത് നല്ലപോലെ ഉണ്ടാക്കുമല്ലോ. ഇതിൻ്റെ ക്വാളിറ്റി കൂടിയിട്ട് പെർഫോമൻസ് ആ വാർ നടത്തിയാലേ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഈ മരുഭൂമി പോയി ട്രയൽ നടത്തുമ്പോഴും എക്സർസൈസ് ഒരു പരിമിതി വരെ നമുക്ക് പിടികിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ വാറെന്ന് പറയാൻ ഞാൻ ഇന്നും എതിർക്കുന്ന ഒരാളാണ്. കാരണം വാർ സോണിൽ ഞാൻ പോയിട്ടുണ്ട്. അതിനുശേഷം ഈ രാജ്യങ്ങളൊക്കെ സഫർ ചെയ്യുന്നത് അതിഭീകരമായിട്ടാണ് സഫർ ചെയ്യുന്നത്. നമ്മൾ വളരെ പാടുപെട്ടുണ്ടാക്കിയെടുത്ത നമ്മുടെ സ്ട്രാറ്റജിക് ഇൻഫ്രാസ്ട്രക്ചർ മറ്റ് പലതും അവൻ്റെയൊക്കെ ഒരു മിസൈൽ വന്ന് കഴിയുമ്പോൾ അതൊന്നും കാണാനുള്ള കരുത്ത് ഒരു ഇന്ത്യക്കാരനും ഉണ്ടാകത്തില്ല. വാറ് വാറ് വാറെന്ന് പറയുമ്പോൾ തിരിച്ചടി കിട്ടിക്കഴിയുമ്പോൾ, കാരണം ഈ ഒന്നത് പാകിസ്ഥാൻ റോഗ് സ്റ്റേറ്റ് ആണ്. അവർ നമ്മുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റിനേക്കാളും കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് സിവിലിയൻസ് ഏരിയ. അതേപോലെ നമ്മുടെ പല സ്ട്രാറ്റജിക് പ്ലേസുകളുണ്ട്. ഇവിടൊക്കെ അറ്റാക്ക് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള സഫറിങ്സ് ഉണ്ടാകും ഡീപ്പായിട്ട്. അത് ഈ തമാശയൊന്നുമല്ല. ഇതിനെ തമാശയായിട്ട് കാണരുത്. തമാശയേ അല്ല ഇത്. വാറെന്ന് പറയുന്നത് തമാശയല്ല. വിളിച്ചു കൂവുന്നവന്മാർക്ക് ഇതിനെപ്പറ്റി ഒരു കുന്തവും അറിയാഞ്ഞിട്ടാണ്. കാരണം വാർ റിയാലിറ്റി. റിയാലിറ്റി എന്ന് പറയുന്നത് ഞാൻ ആ നേരത്തെ പറഞ്ഞ ചില പോയിന്റുകളാണ്. അവിടെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ പൊട്ടൻഷ്യൽ ത്രെട്ട്സ് ആയ പാകിസ്ഥാനെയും ചൈനയും down the line five years കൊണ്ട് നമ്മൾ അതിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ശ്രമിക്കണം. ഒരു കാരണവശാലും അഞ്ചു വർഷം കഴിയുമ്പോൾ പാകിസ്ഥാന് ഈ പറയാ അവിടുത്തെ മന്ത്രിമാർ ഈ പറയുന്ന രീതിയിൽ പിന്നെ പറയരുത്. അതേപോലെ തന്നെ ഈ പറയുന്ന പല കരാറുകളുണ്ട്. ഇതിനകത്ത് ഈ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റും വാജ്പേയി ഗവൺമെന്റും ഈ മോഡേണൈസേഷൻ ചെയ്യാത്തതിൻ്റെ പല കാര്യങ്ങളുടെയും പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ഇപ്പോഴാണ്. ഒരു കാരണവശാലും പട്ടാളത്തെ തൊട്ട് കളിക്കരുത്. ഡിഫൻസിനെ ഡിഫൻസിൻ്റെ ആ പ്രിവിലേജ് കൊടുത്ത് ബജറ്റ് കൊടുത്ത് അതിന് മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെയാണ് കോൺഗ്രസ് ഗവൺമെന്റ് പലയിടത്തും ഫെയിലിയർ ആയത്. എഴുപത്തിയൊന്ന് വാറിൽ ജനിച്ച് ജയിച്ചു എന്നും പറഞ്ഞിട്ട് ഒമ്പത് വർഷം ഡൗൺ the line വീണ്ടും ഞങ്ങളിതൊക്കെ ചെയ്യും, ആടെയാണ് കോടയാണെന്നൊക്കെ പറയുന്നത് നോൺസെൻസ്. അമ്പത് വർഷത്തെ അന്നത്തെ വാറല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർ. കംപ്ലീറ്റ് അതിൻ്റെ ഫോർമാറ്റും കംപ്ലീറ്റ് ചേഞ്ചായി. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മുടെ സാക്ഷാൽ എ കെ ആന്റണിയെ പറ്റി. നമ്മൾ ഈ പട്ടാളക്കാർ ഇൻഫൻട്രിക്കാരെ കൊണ്ട് നടക്കുന്ന റൈഫിളുണ്ടല്ലോ, ഇൻസാസ് എന്ന് പറഞ്ഞ, പിന്നെ എ കെ ഫോർട്ടി സെവൻ. ഇപ്പോഴാണ് മോദി വന്ന ശേഷമാണ് പെട്ടെന്ന് അമേരിക്കയിൽ നിന്ന് സിഗ്നർ എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് റൈഫിൾ ഇൻഫൻട്രിക്ക് വേണ്ടി എടുക്കുന്നത്. ഏകദേശം ഏകദേശം അമ്പതിനായിരത്തിനടുപ്പ് അടുപ്പിച്ച് പീസുകളാണ് എടുത്തത്. പിന്നീട് റഷ്യയുമായി ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് അമേഠിയിൽ A K two zero one two zero two മനസ്സിൽ A K forty A K forty seven മെയ്ഡാണ്. പുതിയ റൈഫിളുകൾ വരികയാണ്. ഇതും നമ്മൾ കംപ്ലീറ്റ് ഡിപ്ലോയ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം മാനുഫാക്ചറർ ചെറിയ സാധനം കൊടുത്തുകൊണ്ടിരിക്കുക. Government of India D R D ഒയും ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഇൻസാസ് എന്ന് പറയുന്ന റൈഫിളുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അതെന്താ പൂർണ്ണമായിട്ട് ഫേസ് ഔട്ട് ചെയ്യുന്ന നിങ്ങൾക്കറിയും? ഈ സി എ ജിയുടെ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, ഈ റൈഫിള് പന്ത്രണ്ട് റൗണ്ട് വെടിവെച്ച് തിരിച്ച് വെടിവെക്കാതെ, കാരണം ഇതെല്ലാം പൊളിഞ്ഞ് നാശമാവും. ഇതാണ് നമ്മുടെ പ്രശ്നം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ പ്രൈവറ്റിലും ഇവിടെ ചേർന്ന പല സാധനങ്ങളും ഇന്ന് പോലും നമുക്ക് എയർക്രാഫ്റ്റിൻ്റെ ജെറ്റ് എഞ്ചിൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ തേജസിനൊക്കെ പറ്റിയ ഏറ്റവും വലിയ ഫെയിലിയർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇൻഡിജിനിയസ് ആയിട്ട് ഈ സാധനങ്ങളൊക്കെ പലതും ഡെവലപ്പ് ചെയ്യും, ടെക്നോളജി വാങ്ങി ഇതൊക്കെ ചെയ്യേണ്ട സമയമാണ്. അപ്പം അതിനിടയ്ക്കൊരു വാറുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇതെല്ലാം ഡീറെയിലായി പോകും. അതായത് കുതിക്കുന്ന ഇന്ത്യ കിതയ്ക്കുന്ന രീതിയിലാക്കും ഈ വാറ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഞാൻ പറയും, മറ്റുള്ള ഓപ്ഷനുണ്ട്, വാറല്ല നമ്മുടെ കൂടെ നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്.